ി പൂവിളി പൊന്നോടമായി നീ വരും നീ വരൂ പൊന്നോടത്തുമ്പി പൂവിളി പൂവിളി പൊന്നോടമായി നീ വരൂ നീ വരൂ പൊന്നോടത്തുമ്പി ഈ ൂടും പൊന്നിഞ്ചിങ്ങത്തിൽ കൂടൽ കാട്ടത്താടും ചമാവിടം പൂ കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ ിത്തിര ചോദി ഒന്നെല്ലിൻ പൊന്മല പൊന്നോറ്റം തോറും നീ വരൂ നീ വരൂ പൊന്നോരത്തുമ്പി ഈ പൂവിളിയിൽ

ോട്ടം തെരത്തി നന്ദിയാ വട്ടം തെച്ചി ചെമ്പരത്തി പൂക്കളം പാടും പൂമുറ്റം തോറും നീ വരും പൂവാല മാറ്റും ൊന്നോണമായി പൂവിളി പൂവിളി പൊന്നോണമായി പൂവിളി വരൂ നീ വരൂ പൊന്നോണത്തുള്ളി നീ വരൂ ായി നീ വരു നീ വരു കൊന്നോണ തുമ്പി നീ വരു നീ വരു കൊന്നോണ തുമ്പി